The Real FM 103.6.
Sradha.
തെരുവ് നായകളുടെ എണ്ണം നിയന്ത്രിക്കുന്നതിനും പേവിഷബാധ ഇല്ലാതാക്കുന്നതിനുമായി ലോകാരോഗ്യ സംഘടന വികസിപ്പിച്ചെടുത്ത പദ്ധതിയാണ് അനിമൽ ബർത്ത് കൺട്രോൾ പ്രോഗ്രാം. ഈ പദ്ധതി നടപ്പിലാക്കിയ ലോകത്തെ പ്രധാന നഗരങ്ങളിലൊക്കെയും വിജയമാണെന്നതിനാൽ കേന്ദ്ര സർക്കാർ ഇന്ത്യയിലെ എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലും മൃഗസംരക്ഷണ സംഘടനകളോടൊപ്പം ചേർന്ന് ABC programme നടപ്പിലാക്കാൻ തീരുമാനിക്കുകയായിരുന്നു. ഒരു പ്രദേശത്തെ നായകളെ മുഴുവൻ കൊന്നൊടുക്കുകയോ കൂട്ടത്തോടെ നീക്കം ചെയ്യുകയോ ചെയ്യുന്നത് അശാസ്ത്രീയമാണെന്നതിനാലാണ് തെരുവ് നായകളുടെ വന്ധ്യംകരണവും വാക്സിനേഷനും അടിസ്ഥാനമാക്കി ABC programme നടപ്പിലാക്കിയത്. അതേസമയം ABC programme കൊണ്ട് മാത്രം തെരുവ് നായ നിയന്ത്രണം സാധ്യമല്ല എന്നാണ് അനുഭവം തെളിയിക്കുന്നത്. തുടർച്ചയായി തെരുവ് നായ ആക്രമണങ്ങളും പേവിഷബാധയും റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന പശ്ചാത്തലത്തിൽ ഈ വിഷയത്തിൽ ഇന്നത്തെ ശ്രദ്ധയിൽ ആദ്യം പ്രതികരിക്കുന്നു ഇന്ത്യൻ വെറ്റിനറി അസോസിയേഷൻ സംസ്ഥാന president doctor MK Pradeep Kumar.
തെരുവുനായ ശല്യം നിയന്ത്രിക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ABC programme തുടങ്ങി വെച്ചത്, അനിമൽ ബർത്ത് കൺട്രോൾ. പക്ഷേ കുറെ വർഷങ്ങളായിട്ട് ചെയ്തു വന്നിട്ട് എത്രമാത്രം അത് ഫലപ്രാപ്തിയിലെത്തി എന്ന് നോക്കിയാൽ അത് കാര്യമായിട്ടൊരു ഗുണഫലം കിട്ടിയിട്ടില്ല എന്ന് വേണം നമുക്ക് കരുതാനായിട്ട്. കഴിഞ്ഞ കുറെ വർഷങ്ങളായിട്ട് ABC നടത്തിയിരുന്നെങ്കിലും അത് മാത്രമാണ് ഈ തെരുവുനായ നിയന്ത്രണം പേവിഷബാധയ്ക്കെതിരെയുള്ള ഒരു പോംവഴി എന്ന് നമുക്ക് കണക്കാക്കാനായിട്ട് നിലവിലുള്ള അനുഭവങ്ങൾ വെച്ച് നമുക്ക് സാധിക്കില്ല. നമുക്ക് എല്ലാവർക്കും അറിയാം, ഇപ്പോ 2-3 കുട്ടികളെ പത്തനംതിട്ടയിലും മലപ്പുറത്തൊക്കെ തെരുവുനായ കടിച്ച് വാക്സിനേഷൻ എടുത്തിട്ട് പോലും മരണത്തിന് കീഴടങ്ങേണ്ടി വന്നു. അപ്പോൾ നമ്മൾ ഗൗരവമായി ചിന്തിക്കേണ്ട കാര്യം മറ്റു മാർഗങ്ങൾ കൂടി ഇതോടൊപ്പം ചിന്തിക്കണം. കാരണം എന്ന് വെച്ചാൽ തെരുവ് നായകള് പ്രത്യേകിച്ച് സ്കൂൾ പരിസരം, മാർക്കറ്റ് പരിസരം, ജനങ്ങൾ തിങ്ങിക്കൂടുന്ന സ്ഥലങ്ങൾ, അതായത് ബസ് സ്റ്റാൻഡ്, റെയിൽവേ സ്റ്റേഷൻ, ഇവിടെയൊക്കെ തെരുവ് നായകൾ കുറേയധികം പെരുകിയതായിട്ട് കാണാം. അതിന്റെ കാരണം എന്താ വെച്ചാൽ തെരുവ് പട്ടികൾ പ്രസവിക്കുന്നതിനനുസരിച്ചിട്ടുള്ള ഒരു വന്ധ്യംകരണം നടക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ലാതെ തന്നെ അനുഭവങ്ങൾ വെച്ച് കാണാൻ സാധിക്കും. നമ്മൾ അതിനെപ്പറ്റി ഗൗരവമായി ചിന്തിക്കുമ്പോൾ നായകളെ തെരുവിൽ നിന്നും മാറ്റുക, എന്നിട്ട് അവരെ പ്രത്യേകിച്ച് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ എല്ലാവരുടെയും സഹകരണത്തോടു കൂടി ഷെൽട്ടർ ചെയ്ത് കെയർ ടേക്കറെ വെച്ച് പാർപ്പിക്കുക. അവിടെ നിന്ന് നമുക്ക് ഇവരെ പിടിച്ചു കൊണ്ടുപോയിട്ട് വന്ധ്യംകരണം നടത്തി ഒരു 10 വർഷം എങ്കിലും വേണ്ടി വരും ഇവരുടെ എണ്ണം നിയന്ത്രിക്കാനായിട്ട്. പൂർണ്ണമായിട്ടും നായ്ക്കളെ നമ്മളെ സമൂഹത്തിൽ നിന്ന് ഒഴിവാക്കാൻ പറ്റില്ല. കാരണം എന്താ വെച്ചാൽ നായ്ക്കൾ പൂർണ്ണമായി പോയി കഴിഞ്ഞാൽ എലി, പെരിച്ചാഴി തുടങ്ങിയ സാധനങ്ങൾ പെറ്റുവരികയും അത് മറ്റുള്ള അസുഖങ്ങൾക്ക് കാരണമായി തീരുകയും ചെയ്യും. ഏറ്റവും ആദ്യം നിയന്ത്രിക്കേണ്ടത് തെരുവില് അറവ് മാലിന്യങ്ങളും ഗാർഹിക മാലിന്യങ്ങളൊക്കെ അലസമായി വലിച്ചെറിയുന്നത് നിയന്ത്രിക്കുക. അത് നിയന്ത്രിച്ചാൽ തന്നെ തെരുവുനായകൾ പെറ്റുപെരുകുന്നത് നമുക്ക് നിയന്ത്രിക്കാൻ കഴിയും എന്നുള്ളതാണ്. ഇതെല്ലാം കൂടി ഒരുമിച്ച് ചെയ്താൽ മാത്രമേ നമുക്ക് ഈ തെരുവുനായ പ്രശ്നവും പേവിഷബാധ ഒക്കെ നമുക്ക് നിയന്ത്രിക്കാൻ സാധിക്കുകയുള്ളൂ എന്നുള്ളതാണ് ഇന്ത്യൻ വെറ്റിനറി അസോസിയേഷന്റെ കാഴ്ചപ്പാട്.
ABC പ്രോഗ്രാമിനായി കൊണ്ടുപോകുന്ന നായകളെ യഥാവിധി വന്ധ്യംകരണം ചെയ്തും വാക്സിനേറ്റ് ചെയ്തും ആണോ പുറത്തേക്ക് വിടുന്നത് എന്നത് സംശയകരമാണ്. അപകടത്തിൽപ്പെടുന്ന നായകളെയും മറ്റും സംരക്ഷിക്കാൻ കേന്ദ്രങ്ങളുണ്ടായാൽ തെരുവിൽ നായകൾ അലഞ്ഞുതിരിയുന്നത് ഒഴിവാക്കാൻ സാധിക്കും. വളർത്തുമൃഗങ്ങളുടെ സംരക്ഷണ മേഖലയിൽ വർഷങ്ങളായി പ്രവർത്തിക്കുന്ന കോഴിക്കോട് സ്വദേശി അക്ഷയ് രാജ്.
നമുക്ക് മെയിനായിട്ട് ഇവിടെ കാലിക്കറ്റ് റെസ്ക്യൂ സെന്റേഴ്സും കാര്യങ്ങളും ഇല്ല. ഈ ആക്സിഡന്റ് ആയിട്ട് പറ്റിയ പെറ്റ്സും അല്ലെങ്കിൽ ആൾക്കാർ ഒഴിവാക്കിയ പെറ്റ്സിനൊന്നും നോക്കാൻ പറ്റിയൊരു പ്ലേസ് കാലിക്കറ്റ് ഇല്ല. റെസ്ക്യൂ സെന്റേഴ്സും കാര്യങ്ങളും ഗവൺമെന്റിന്റെ സൈഡിൽ നിന്ന് കിട്ടുകയാണെങ്കിൽ കുറെ ഈ സ്ട്രീറ്റ് ഡോഗ്സും കാര്യങ്ങളും കുറയ്ക്കാൻ പറ്റും. ഇപ്പോ ഈ ആക്സിഡന്റ് ആയി പറ്റിയ ഡോഗ്സിലോ പെറ്റ്സിലോ ആരും നോക്കാനില്ല. ഇഞ്ചറി പറ്റി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഡോഗ് ആ ഇഞ്ചറി വെച്ചിട്ട് കാലാകാലം നടക്കണം. നമുക്ക് ഒരു നല്ലൊരു സിസ്റ്റം ഇല്ല ഇവിടെ, പെറ്റ്സിനെ കൊണ്ടുവരാൻ പറ്റിയ ഒരു നല്ല സിസ്റ്റം ഇല്ല. പിന്നെ ഇപ്പൊ ഈ ആനിമൽ ബർത്ത് കൺട്രോൾ ഉണ്ടെങ്കിൽ കൂടി അതിൽ തന്നെ ഒരു 60%ഓളം പെറ്റ്സിന് ഇതൊന്നും അവർ ചെയ്തിട്ടുണ്ടാവൂല. കുറെ എണ്ണത്തിനെ പിടിച്ചു കൊണ്ടുപോകും, കുറെ എണ്ണത്തിന് ഇത് ചെയ്യും, ലൈക്ക് സർജറി കാര്യങ്ങൾ ചെയ്ത് പിന്നെ നിവർത്തില്ലാത്ത രീതിയിൽ ആക്കും. പക്ഷെ വേറെ കുറെ പെറ്റ്സ് ഉണ്ട്. ഇത് പ്രോപ്പറായിട്ട് ഒരു സിസ്റ്റമാറ്റിക് ആയിട്ട് കൊണ്ടുവരാണെങ്കിൽ കുറെ കാര്യങ്ങൾ പ്രശ്നങ്ങൾ ഒഴിവാകും. പിന്നെ ഈ സ്ട്രീറ്റ് ഡോഗ്സ് അറ്റാക്ക് ചെയ്യുന്നത് അത് ഇപ്പൊ കോമൺ ആയിട്ടുള്ള ഒരു ഇഷ്യൂ ആണ്. അത് നമ്മൾ ഹ്യൂമൻ ബീങ്സ് കാരണത്താലാണ് അവർ നമ്മളെ തന്നെ അറ്റാക്ക് ചെയ്യുന്നത്. നമ്മൾ ഒരു പെറ്റിനെ കാണുമ്പോഴേക്കും കുറെ ആൾക്കാർ കല്ലെടുത്ത് എറിയും, അല്ലെങ്കിൽ കുറെ ആൾക്കാർ വണ്ടി വന്ന് തട്ടിക്കും. പിന്നെ അവർക്ക് അവരെ വേനയാക്കിയതിന്റെ ഒരു ദേഷ്യം അല്ലെങ്കിൽ ഒരു അഗ്രഷൻ ആണ് ബാക്കിയുള്ളവരെ അടുത്തൂടെ അവർ കാണിക്കുന്നത്. ഇപ്പൊ പെറ്റിനെ വേനയാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തിരിച്ച് അവർ അതേപോലെ റിയാക്ട് ചെയ്ത് തുടങ്ങും. അതാണ് ഇപ്പൊ കുറെ ആൾക്കാരെ ബാക്കിൽ കടിക്കാൻ പോകുന്നത്, ഓടിക്കുന്നത്, വണ്ടീന്റെ ബാക്കിൽ ഡോഗ്സ് തെറിച്ച് പോകുന്നത് കാണാം. ഇതിന് മുമ്പ് ഇതേപോലെ ഒരാള് ചെയ്തുകൊണ്ടാണ് അവർ അതേപോലെ റിയാക്ട് ചെയ്യുന്നത്. അതിനെ ടോർച്ചർ ചെയ്യുന്നതുകൊണ്ടാണ് അത് തിരിച്ച് അതിനെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അറ്റാക്ക് ചെയ്യാൻ നോക്കുന്നത്. അവരെ പ്രോപ്പർ ആയിട്ട് ഐസൊലേറ്റഡ് ആയിട്ട് നല്ല രീതിയിൽ നോക്കാൻ പറ്റുന്ന സെന്റേഴ്സ് ഗവൺമെന്റ് കൊണ്ടുവരികയാണെങ്കിൽ കുറെയൊക്കെ റിസൾട്ടും കാര്യങ്ങളും ഉണ്ടാവും. ABC എല്ലാവരും കൂടെ ഒന്ന് കോർഡിനേറ്റ് ചെയ്ത് ചെയ്യുകയാണെങ്കിൽ നല്ലൊരു പ്രൊജക്ട് കൊണ്ടുവരികയാണെങ്കിൽ നമ്മളെ നാട്ടിൽ നല്ല കാര്യങ്ങളായിരിക്കും.
തെരുവുനായ നിയന്ത്രണത്തിൽ പാലിക്കേണ്ട പല മാർഗങ്ങളിൽ ഒന്നു മാത്രമാണ് ABC. കൃത്യമായ മാലിന്യ സംസ്കരണവും പേവിഷബാധ പ്രതിരോധ കുത്തിവയ്പ്പുകളും പ്രധാനമാണ്. കോഴിക്കോട് ജില്ലാ മൃഗസംരക്ഷണ വകുപ്പ് public relations officer doctor Shasna Muhammad Ali.
തെരുവുനായ ശല്യവും പേവിഷബാധയേറ്റുള്ള മരണവാർത്തകളും നമ്മെ ഏറെ പ്രതിസന്ധിയിലാക്കിയിരിക്കുന്ന സാഹചര്യത്തിൽ ആനിമൽ ബർത്ത് കൺട്രോൾ അഥവാ ABC എന്ന പദ്ധതിയുടെ പ്രാധാന്യവും ഏറെ പ്രസക്തമാണ്. തെരുവുനായ കൺട്രോൾ എന്ന വിഷയത്തിൽ നമ്മൾ സ്വീകരിക്കേണ്ട പ്രധാനപ്പെട്ട പല മാർഗങ്ങളിൽ ഒന്ന് മാത്രമാണ് ABC. ഇതുപോലെ ഏറെ പ്രാധാന്യം അർഹിക്കുന്നതാണ് കൃത്യമായ മാലിന്യ സംസ്കരണവും പേവിഷബാധ പ്രതിരോധ കുത്തിവയ്പ് നടപടികളും കൃത്യമായ ബോധവൽക്കരണ ക്യാമ്പയിനുകളും പ്രാഥമിക ചികിത്സാ ബോധവൽക്കരണം എന്നിവ.
നായകൾ പെറ്റു പെരുകുന്നത് തടയുന്നതിന് വേണ്ടിയുള്ള നടപടിയാണ് ABC പദ്ധതിയിൽ നടപ്പിലാക്കുന്നത്. ഡോഗ് കാച്ചേഴ്സിനെ വെച്ച് നമ്മൾ നായകളെ പല സ്ഥലങ്ങളിൽ ചെന്ന് പിടിച്ച് ABC സെന്ററുകളിൽ എത്തിച്ചതിന് ശേഷം വന്ധീകരണ ശസ്ത്രക്രിയയും പ്രതിരോധ കുത്തിവയ്പ്പുകളും പോസ്റ്റ് ഓപ്പറേറ്റീവ് കെയറിന് ശേഷവും എവിടെ നിന്നാണോ നമ്മൾ നായയെ പിടിച്ചത് അവിടെ തന്നെ തിരിച്ച് എത്തിക്കുന്നതാണ് ഇവർ നടപ്പിലാക്കി പോരുന്നത്. നിലവിൽ കോഴിക്കോട് ജില്ലയിൽ കോഴിക്കോട് കോർപ്പറേഷന്റെ കീഴിൽ ഒരു ABC സെന്ററും ജില്ലാ പഞ്ചായത്തിന്റെ കീഴിലുള്ള ബാലുശ്ശേരി കേന്ദ്രീകരിച്ചുള്ള ഒരെണ്ണവും പ്രവർത്തനം നടത്തുന്നുണ്ട്. ഇതിൽ ABC Kozhikode corporation കീഴിലുള്ള 75 വാർഡുകളിലാണ് അവരുടെ സേവനം നടത്തുന്നത്. 2019 ഇവരുടെ പ്രവർത്തനം ആരംഭിച്ചത്. 6 വർഷം പിന്തുടരുന്ന സാഹചര്യത്തിൽ 13,938ഓളം സർജറികൾ നാളിതുവരെ അവർ പൂർത്തീകരിച്ചിട്ടുണ്ട്. ബാലുശ്ശേരി ജില്ലാ പഞ്ചായത്തിന് കീഴിലുള്ളത് 3 വർഷമായി പ്രവർത്തനം ആരംഭിച്ചതാണ്. ഒരു ദിവസം 10 എണ്ണം എന്ന നിരക്കിൽ ഇപ്പോൾ നിലവിൽ 3 വർഷത്തിൽ പൂർത്തീകരിക്കുന്ന സാഹചര്യത്തിൽ 7,500ഓളം സർജറികൾ ബാലുശ്ശേരി ABC സെന്ററുകളും പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇതിൽ കോഴിക്കോട് ജില്ലയിലെ ഒട്ടുമിക്ക പഞ്ചായത്തുകളിലും ബാലുശ്ശേരി കേന്ദ്രീകരിച്ചുള്ള ABC സെന്ററിന്റെ സേവനം ലഭ്യമാണ്. ഇതിൽ ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്ന വിഷയം എന്തെന്നാൽ, പ്രത്യേകിച്ച് തെരുവുനായ ശല്യം റിപ്പോർട്ട് ചെയ്യുന്ന പഞ്ചായത്തുകളിൽ ABC സെന്ററുകളെ അറിയിക്കുന്ന മുറയ്ക്ക് അവർ ഉടനെ തന്നെ അടിയന്തര സഹായ നടപടികൾ എന്നുള്ള നിലയ്ക്ക് അവരുടെ ഡോഗ് കാച്ചേഴ്സ് ടീമിനെ അയക്കുകയും അതുപോലെ അവിടെ ചെന്ന് നായകളെ പിടിച്ച് കൊണ്ടുവന്നതിന് ശേഷം ഈ പറഞ്ഞ ABC ശസ്ത്രക്രിയയും മറ്റ് പ്രതിരോധ നടപടികളും സ്വീകരിച്ചതിന് ശേഷം തിരിച്ചവിടെ വിടുന്ന ഒരു പ്രവർത്തനം അവർ നിലവിൽ ചെയ്തു പോരുന്നുണ്ട്. പേരാമ്പ്ര കേന്ദ്രീകരിച്ചുള്ള ഒരു ABC സെന്ററിന്റെ കെട്ടിട നിർമ്മാണ പ്രവർത്തനങ്ങൾ ഇപ്പോൾ നിലവിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ബ്ലോക്ക് തലത്തിലെങ്കിലും ABC സെന്ററുകൾ സ്ഥാപിച്ചാൽ മാത്രമാണ് ഇന്നിപ്പോൾ നമ്മൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന തെരുവുനായ ശല്യം എന്ന വലിയ പ്രശ്നം ഫലപ്രദമായി നമുക്ക് നേരിടാൻ സാധിക്കുകയുള്ളൂ എന്നതിൽ തർക്കമില്ല.
കോഴിക്കോട് കോർപ്പറേഷൻ 2019 ABC centre ആരംഭിച്ച ശേഷം നഗരത്തിൽ തെരുവുനായ ആക്രമണങ്ങൾ വളരെയധികം കുറഞ്ഞിട്ടുണ്ട് എന്ന് ചൂണ്ടിക്കാണിക്കുന്നു corporation veterinary officer doctor VS Sreeshma.
Kozhikode കോർപ്പറേഷന്റെ ABC പദ്ധതി 2019 മാർച്ച് 1-ന് പൂളക്കടവ് എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു ഹോസ്പിറ്റൽ സ്റ്റാർട്ട് ചെയ്തിട്ടാണ് ആരംഭിച്ചത്. ശരിക്കും ഏതൊരു ആനിമൽ ബർത്ത് കൺട്രോൾ സർജറി ചെയ്യുന്നതിന് മുമ്പായിട്ട് നമ്മളൊരു പ്രിലിമിനറി ഡോഗ് സർവേ ചെയ്യണം, സ്ട്രേ ഡോഗ് സർവേ. അപ്രകാരമുള്ള ഒരു സർവേ 2018 പൂക്കോട് വെറ്റിനറി കോളേജിലെ സ്റ്റുഡൻസിന്റെ സഹായത്തോടെ ചെയ്തു. അങ്ങനെ കോർപ്പറേഷൻ പരിധിയിൽ 13,182 തെരുവുനായകളുണ്ടെന്ന് കണ്ടെത്തി. ആ സർവേ കണ്ടക്ട് ചെയ്ത് 1 ഇയറിന് ശേഷമാണ് നമ്മൾ ഹോസ്പിറ്റൽ സ്റ്റാർട്ട് ചെയ്തത്. 2019 സ്റ്റാർട്ട് ചെയ്തു. ഇപ്പം 6 ഇയേഴ്സ് ആയിട്ട് നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് വർക്ക് ചെയ്യുന്നു. ഒരു ആഴ്ചയിൽ നമ്മൾ 6 ഡേയ്സ് വർക്ക് ചെയ്യും. 13 സ്റ്റാഫ് ഉണ്ട് കോൺട്രാക്റ്റിൽ ഹയർ ചെയ്തത്. ഇവരുടെ സഹായത്തോടെ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് വർക്ക് ചെയ്തിട്ട് ഇപ്പം 2025 ആയപ്പോഴത്തേക്കും നമുക്ക് 13,938 സർജറീസ് കംപ്ലീറ്റ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് വർക്ക് ചെയ്യുന്നതുകൊണ്ട് തന്നെ കോർപ്പറേഷൻ പരിധിയിൽ 2014, 15, 16 കാലഘട്ടങ്ങളിൽ അപേക്ഷിച്ച് നോക്കുമ്പം 2025 ആയപ്പോഴേക്കും തെരുവുനായകളുടെ ആക്രമണം മൂലമുണ്ടാകുന്ന ഇൻസിഡൻസ് നമുക്ക് വളരെ കുറഞ്ഞു വന്നിട്ടുണ്ട്.
ABC എന്ന് പറയുന്നത് എപ്പോഴും ഒരു ലോങ് ടേം പ്രോസസ്സാണ്. അപ്പൊ ഇന്ന് ABC start ചെയ്ത് ഒന്നോ രണ്ടോ വർഷം കൊണ്ട് നമുക്ക് ഇതിനൊരു റിസൾട്ട് ഉണ്ടാക്കാൻ സാധിക്കില്ല. ABC മാത്രം ചെയ്തുകൊണ്ടും പിന്നെ നമുക്കൊരു റിസൾട്ട് ഉണ്ടാവില്ല. കാരണം ശാസ്ത്രീയമായ ഒരു മാലിന്യ സംസ്കരണ സംവിധാനം, എന്റെ മാലിന്യം എന്റെ ഉത്തരവാദിത്തമാണെന്ന് ജനങ്ങൾ തിരിച്ചറിഞ്ഞാൽ മാത്രമേ നമുക്ക് ABCയോടൊപ്പം തന്നെ ഈ മാലിന്യ സംസ്കരണം കൂടെ ചെയ്താൽ മാത്രമേ ABCക്ക് ഒരു റിസൾട്ട് ഉണ്ടാവുള്ളൂ. അതുപോലെ തന്നെ ഈ ABCന്റെ വിജയത്തിന് കാരണമാകുന്ന മറ്റൊരു ഫാക്ടറാണ് ഉത്തരവാദിത്തമുള്ള പെറ്റ് ലൈസൻസിങ്. അപ്പൊ കോർപ്പറേഷൻ പരിധിയിൽ 2023 മുതൽ നമ്മൾ പെറ്റ് ലൈസൻസിങ് ലോഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പൊ പെറ്റ് ലൈസൻസിങ്ങിന് വേണ്ടത് ഫസ്റ്റ് ക്രൈറ്റീരിയ സാറ്റിസ്ഫൈ ചെയ്യേണ്ടത് പേവിഷബാധയുടെ വാക്സിനേഷൻ എടുപ്പിക്കുക എന്നുള്ളതാണ്. എല്ലാ വളർത്തുമൃഗങ്ങളിലും നായും പൂച്ചയും വീട്ടിൽ വളർത്തുന്ന ഉടമസ്ഥര് അവരുടെ വീട്ടിലെ അരുമകളെ വാക്സിനേറ്റ് ചെയ്യുക. അപ്പൊ അങ്ങനെ വാക്സിനേഷൻ ചെയ്താൽ മാത്രമേ WHO വിഭാവനം ചെയ്യുന്ന പോലെ 2030 ആകുമ്പോൾ സീറോ റേബീസ് ഡെത്ത് എന്നുള്ള ലക്ഷ്യത്തിലേക്ക് നമുക്ക് എത്താൻ പറ്റുള്ളൂ.
ABC programme എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലും നടപ്പിലാക്കുന്നതിന് പ്രായോഗികമായ പ്രയാസങ്ങൾ വളരെയേറെയുണ്ട്. നായകളെ വന്ധ്യംകരിക്കുന്നതിനും തുടർന്ന് സംരക്ഷിക്കുന്നതിനുമായുള്ള കേന്ദ്രങ്ങൾ തുടങ്ങുമ്പോൾ പൊതുജനങ്ങളുടെ ഭാഗത്തുനിന്ന് തന്നെ പലയിടത്തും എതിർപ്പുകളുണ്ടാകുന്നു. അതിനാൽ തന്നെ ABC programme കൊണ്ട് മാത്രം തെരുവുനായ നിയന്ത്രണം സാധ്യമാകില്ല എന്ന് തീർച്ച. എല്ലാ വളർത്തുമൃഗങ്ങൾക്കും പേവിഷബാധ വാക്സിനേഷൻ എടുക്കുകയും ശാസ്ത്രീയമായ മാലിന്യ സംസ്കരണ സംവിധാനങ്ങൾ ഏർപ്പെടുത്തുകയും കൂടി ചെയ്താൽ മാത്രമേ തെരുവുനായ ശല്യവും ഒപ്പം അതുവഴിയുള്ള പേവിഷബാധയും കാര്യക്ഷമമായി നിയന്ത്രിക്കാൻ സാധിക്കുകയുള്ളൂ. ശ്രദ്ധ സമാപിക്കുന്നു. തയ്യാറാക്കി അവതരിപ്പിച്ചത് സി മനോജ്. ആശയം നിർവഹണം സി കൃഷ്ണകുമാർ.
Sradha.